ഹായ് നമസ്കാരം, DASETTANാണ് THRISSUR. അപ്പോൾ നാളെ കളങ്കാവലിൻ്റെ ട്രെയിലർ വരാൻ പോവാണ്. മറ്റന്നാ ദുൽഖർ സൽമാൻ്റെ സിനിമ വരാൻ പോവാണ്. അപ്പനും മോനും ഭരിക്കാൻ പോവാണ് ഇന്ത്യ. കേരളമല്ല, ഇന്ത്യ ഭരിക്കാൻ പോവാണ് കേട്ടോ. പലർക്കും ചൊറിഞ്ഞ് കയറി പൊട്ടി തകർന്ന് മരിക്കുന്നുണ്ട് പലരും ഇവിടെ. കാരണം ഇനി എന്തൊക്കെയാണ് അവർ, ഇനി എന്തൊക്കെ പ്ലാൻ ചെയ്യണം അല്ലേ, ഇവരൊക്കെ ഇനി എന്തൊക്കെ ഇതിനെ ഉണ്ടാക്കിയെടുക്കണം. ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അതായത് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ കണ്ടുപിടിക്കണ്ടേ, ഇതെങ്ങനെയെങ്കിലും തകർക്കണ്ടേ. സിനിമകളെ പരമാവധി പരമാവധി ഫൈറ്റ് ചെയ്യും. അതായത് സിനിമ പരമാവധി പരാജയമാക്കാൻ രണ്ട് കൂട്ടർ അല്ല, രണ്ട് പേര് സിനിമ വരല്ലേ, അത് വളരെ അൺസഹിക്കബിളാണ് അവർക്ക്. അപ്പോൾ എങ്ങനെയെങ്കിലും പരമാവധി തകർക്കാനുള്ള പ്ലാനുകളൊക്കെ ചെയ്യും. പക്ഷെ ഒരു രക്ഷയില്ല. കാന്താന്ന് പറഞ്ഞാൽ ഗംഭീര സിനിമയെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എല്ലാവരും കണ്ടിട്ടുള്ളവരൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കളങ്കാവൽ അതിനും ഗംഭീരമാണെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കളങ്കാവലിൻ്റെ ട്രെയിലർ നാളെ വരാൻ പോവാണ്. കളങ്കാവൽ ഒരു വെറൈറ്റി സിനിമയെന്ന് കേൾക്കുന്നത്. അതായത് ഓരോരുത്തരൊക്കെ പെണ്ണുങ്ങളൊക്കെ കൊന്നിട്ട് ഒരു പെണ്ണിനെ കാറിൻ്റെ ഡിക്കിയിലൊക്കെ വെച്ചിട്ട് വേറെ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോണ സംഭവമൊക്കെയാണ് mammookka. mammookka ഇത്രയും ക്രൂരനായിട്ട്, mammookka മാത്രമല്ല ലാലേട്ടനും ഇത്ര ക്രൂരനായിട്ടുള്ളൊരു സിനിമ വന്നിട്ടുണ്ടാവില്ല. അതിക്രൂരനായിട്ടുള്ള വില്ലനായിട്ടാണ് mammookka വരുന്നതാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. ഇതന്നെ ഇനി കഥ അല്ലെങ്കിൽ അങ്ങനെ ചെകിടത്തം അടിക്കാൻ വരരുത്. പക്ഷേ സൈനൈഡ് മോഹൻ്റെ കഥയുടെ കുറേ സംഭവങ്ങളുണ്ട്, കുറച്ച് വേറെ സംഭവങ്ങളുണ്ട്. പക്ഷേ സൈനൈഡ് മോഹൻ്റെ കഥയിൽ ഇങ്ങനെയൊക്കെയുണ്ട്. കൊന്നിട്ട് കാറിൽ ഡിക്കിയിലിട്ടിട്ട് വന്നിട്ട് പിന്നെ വേറെ പെണ്ണിനെ റോൾ ചെയ്യണതും കല്യാണം കഴിക്കുന്നതൊക്കെ. പാട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇന്നത്തെ വെറൈറ്റി പാട്ടായിരുന്നു, ഒരു തമിഴ് ഗാനം. അപ്പോൾ ഒരു വെറൈറ്റി സിനിമ മാത്രമല്ല, UAE സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി. ഇത്രയും കാലം mammookkaയുടെ സിനിമ കൃത്യമായിട്ട് പ്രൊമോഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ദുൽഖർ മോന് ഊരയിൽ തീ പിടിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കി കളിയാക്കി ഇന്ന് പച്ചൻ്റെ സിനിമയും അവ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ വേഫറർ ഫിലിംസാണ് റിലീസിന് ഏറ്റെടുത്തുള്ളത്. അപ്പോൾ എന്തായാലും ദുൽഖർ ഗംഭീരമായിട്ട് തന്നെ ചെയ്യും. കാരണം ദുൽഖർ മിടുക്കനാന്ന് കാണിച്ചു. എന്തായാലും കളിയാക്കി കളിയാക്കി എല്ലാവരും കളിയാക്കി കുറ്റം പറഞ്ഞപ്പോൾ അവസാനം ലോകം എങ്ങനെയാണ് വിജയിപ്പിച്ച് ഇത്രയും കോടികൾ ഉണ്ടാക്കാനും വാശിപ്പുറമൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് UAE ഇത്രയും മുമ്പ് തന്നെ സിനിമയുടെ ബുക്കിംഗ് തുടങ്ങി കത്തിപ്പട്ടരാണ്. UAE ഗംഭീര ബുക്കിംഗാണ് സിനിമയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളങ്കാവൽ വേറൊരു ഐറ്റം മോനെ. അയ്യോ, ഇനി ഹേറ്റേഴ്സിന് എന്താ ചെയ്യുക? അവർ ഹേറ്റേഴ്സൊക്കെ പോയിട്ട് ഓടിക്കയറടാ, മുരുക്കുമുള്ളിൽ കയറാ, ഊർന്നിറങ്ങടാ, കയറാ ഇറങ്ങാ, കയറ ഇറങ്ങാ, എന്തൊക്കെ ഇനി ചെയ്യണ്ടേ? കാന്ത 14-ാം തീയതി മറ്റന്നാ കാന്ത വന്നതോടുകൂടി ഇവർക്ക് ഈ മാസം അടുത്ത മാസം ഒന്നും റെസ്റ്റ് ഇല്ല മക്കളെ. ഇതൊക്കെ 100 കോടി 200 കോടി 300 കോടിയൊക്കെ അടിക്കും മിനിമം. കളങ്കാവലൊരു 100 കോടി എന്തായാലും ഞങ്ങൾ അടുപ്പിച്ച് തരാം കേട്ടോ. വായ എനിക്ക് തരണ്ട എല്ലാവർക്കും. മറ്റേത് എങ്ങനെയായാലും ഒരു 300 കോടി അടിക്കും കാന്ത. 300 പോരാ, ചിലപ്പോൾ അതിനപ്പുറം വരും. വിഷമമൊന്നുമില്ല എല്ലാവർക്കും. DASETTANാണ് THRISSURിൽ നിന്ന്.